ഇത് ദൈവം പറയുമ്പം എൻ്റെ മനസ്സിനകത്ത് വന്ന ചോദ്യം, ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യമാണ്, വൈ ജോഷുവ? എന്തുകൊണ്ടാണ് യോശുവ? യോശുവെ ദൈവം തിരഞ്ഞെടുത്തത് മോശയ്ക്ക് അവൻ്റെ കൂടെ നിന്നതുകൊണ്ടാണോ? അല്ല. മോശയുടെ കൈക്ക് വെള്ളമൊഴിച്ചത് കൊണ്ടാണോ? അല്ല. ദൈവം യോശുവയെ തിരഞ്ഞെടുത്തത് അവൻ്റെ ആരോഗ്യം കണ്ടിട്ടാണോ? അല്ലേ അല്ല. അവൻ്റെ പ്രായം നോക്കിയിട്ടാണോ? ഓ, ഒരിക്കലുമല്ല. അവൻ മോശയുടെ വാക്കനുസരിച്ചത് കൊണ്ടാണോ? അല്ലേ അല്ല. എന്തുകൊണ്ടാണ് ദൈവം യോശുവയെ തിരഞ്ഞെടുത്തത്? അതിൻ്റെ ഉത്തരം കിടക്കുന്നത് ഈ ഭാഗത്തല്ല. അത് അവൻ പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൽ, പുറപ്പാട് പുസ്തകം 33-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ വാക്യം. ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. യഹോവ മോശയോട് സംസാരിച്ചത് എങ്ങനെയാണ്? ഒരുത്തൻ തൻ്റെ സ്നേഹിതനോട് സംസാരിച്ചതുപോലെ യഹോവ മോശയോട് അഭിമുഖമായി സംസാരിച്ചു. വായിച്ചേ. പിന്നെ അവൻ പാളയത്തിലേക്ക് മടങ്ങി വന്നു. അവൻ്റെ ശുശ്രൂഷക്കാരനായ നൂന്റെ പുത്രനായ യോശുവ എന്ന ബാല്യക്കാരനോ കൂടാരത്തെ വിട്ട് പിരിയാതിരുന്നു. ഓ ഹല്ലേലൂയ. അവന്റെ ശുശ്രൂഷക്കാരനായ യോശുവയോ കൂടാരത്തെ വിട്ടു പിരിയാതിരുന്നു. വൈ ജോഷുവ? എന്തുകൊണ്ടാ യോശുവ? അവൻ മോശയ്ക്ക് അവൻ കയ്യിൽ വെള്ളമൊഴിച്ചത് കൊണ്ടല്ല, മോശയെ അനുസരിച്ചത് കൊണ്ടല്ല. ദൈവം അവനെ തിരഞ്ഞെടുക്കാൻ കാര്യം അവൻ കൂടാരത്തെ വിട്ടു പിരിയാതിരുന്നു. ഓ സ്തോത്രം. ഇന്ന് രാത്രി ആരുണ്ട് ഈ ദൈവശബ്ദം കേൾക്കാൻ? ദൈവത്തിൻ്റെ കൂടാരത്തെ വിട്ടു പിരിയാതിരിക്കാനുള്ള മനസ്സ് നിനക്കുണ്ടോ? യോശുവയുടെ മേൽ വന്നതിനേക്കാൾ വലിയൊരു മാൻഡിൽ നിന്റെ മേൽ വരാൻ പോകുകയാണ്. നീ മോശയോട് കൂടെ ഇരിക്കുന്നത് കൊണ്ടല്ല, നീ ഒത്തിരി അവൻ എന്തൊക്കെയോ ചെയ്തത് കൊണ്ടല്ല, നീ എന്തൊക്കെയോ ദൈവത്തിന് കൊടുത്തത് കൊണ്ടല്ല, അവൻ്റെ കൂടാരത്തോട് കൂടെ ഇരിക്കാൻ, അവൻ്റെ പ്രസൻസിൻ്റെ കൂടെ ചേർന്നിരിക്കാൻ, അവൻ്റെ സാന്നിധ്യത്തെ സ്നേഹിക്കാൻ, അവൻ്റെ സാന്നിധ്യത്തോട് കൂടെ ഇരിക്കാൻ, അവൻ്റെ സാന്നിധ്യത്തെ മുറുകെ പിടിക്കാൻ, അവൻ്റെ സാന്നിധ്യത്തെ ഒന്ന് കെട്ടിപ്പിടിക്കാൻ, അവൻ്റെ പ്രസൻസിൻ്റെ കൂടെ ഇരിക്കാൻ നിനക്ക് കഴിയുമെങ്കിൽ നിന്റെ അകത്ത് ആ മാൻഡിൽ വരാൻ പോകുകയാണ്. നിങ്ങൾ ഈ 33-ാം അധ്യായത്തിന്റെ ആരംഭം മുതൽ വായിച്ചാൽ ദൈവം അതിൻ്റെ 5-ാം അധ്യായത്തിലൊരു വാക്യം പറയുന്നു, ഞാൻ നിങ്ങളുടെ ഇടയിൽ കൂടെ നടന്നാൽ ഇവരെല്ലാം മരിക്കും. കേൾക്കണേ, നിങ്ങൾ കേട്ടാൽ മതി, വീട്ടിൽ പോയി വായിച്ചാൽ മതി. ഞാൻ ഈ ജനത്തിൻ്റെ ഇടയിൽ നടന്നാൽ ഇവരെല്ലാം മരിക്കും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യും മോശേ, നീ പാളയത്തിന് പുറത്ത് ഒരു കൂടാരം അടിക്ക്. നിങ്ങൾ 7-ാം അധ്യായം മുതൽ വായിച്ചാൽ, 7-ാം വാക്യം മുതൽ വായിച്ചാൽ, ദൈവം പറഞ്ഞതുപോലെ മോശ ആ കൂടാരമെടുത്തു. അവൻ പാളയത്തിൻ്റെ പുറത്ത് ഇറങ്ങി.
അവൻ പാളയത്തിന് പുറത്തിറങ്ങിയിട്ട് പാളയത്തിന് അല്പം ദൂരത്തായി ആ സമാഗമന കൂടാരം അടിച്ചു. എന്തുകൊണ്ടാണ് ഇവൻ പാളയത്തിന് പുറത്തടിച്ചത്? പാളയത്തിന്റെ അകത്ത് ദൈവത്തിന് ഇറങ്ങാൻ പറ്റില്ല. കാരണം പാളയത്തിനകത്ത് മത്സരികളായ ജനമുണ്ടായിരുന്നു. എല്ലാവരുടെയും ലൈഫിനകത്ത് പാളയങ്ങളുണ്ട്. ആ പാളയത്തിനകത്ത് എല്ലാം ഉണ്ട്. ആ പാളയത്തിനകത്ത് വേണ്ടാത്ത ചിന്തയുണ്ട്, വേണ്ടാത്ത പ്രവൃത്തിയുണ്ട്, വേണ്ടാത്ത അരുതാത്ത എല്ലാ കാര്യങ്ങളും, അരുതാത്ത സംസാരമെല്ലാം ഉണ്ട്. ഈ പാളയത്തിനകത്ത് ദൈവത്തിന് ഇറങ്ങാൻ പറ്റില്ല. അവൻ ആ പാളയത്തിൽ നിന്നല്ല ദൈവം നിന്നെ സന്ദർശിക്കുന്നത്. നീ കൂടാരത്തിന്റെ അകത്ത് കയറി ചെല്ലണം. നിന്റെ ഭവനത്തിനകത്തും നിനക്കൊരു കൂടാരം വേണം. ഒരാമേൻ പറ. എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിവെച്ച്, എല്ലാ ടെൻഷനെയും മാറ്റിവെച്ച് ദൈവത്തിൻ്റെ കൂടെ ഇരിക്കാൻ നീ ചെലവിടുന്ന കൂടാരം നിന്റെ ഭവനത്തിനകത്ത് നിനക്ക് വേണം. ഓ ഹല്ലേലൂയ. സമയമില്ലെന്ന് നീ പരാതി പറയല്ല്, സമയമില്ലെന്ന് എക്സ്ക്യൂസ് പറയല്ല്. നിന്റെ വീടിനകത്തും ദൈവത്തിന്റെ കൂടെ ഇരിക്കാനൊരു കൂടാരം വേണം. ദൈവം അത് ചോദിക്കുന്നു. നിന്റെ പാളയം വിട്ട് നീ ആ കൂടാരത്തിനകത്ത് കയറിയിരിക്കാം. നിനക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ പ്രസൻസിനകത്ത് വന്നിരിക്കാം. നിനക്ക് മനസ്സുണ്ടെങ്കിൽ ആ കൂടാരത്തിനകത്ത് നിനക്ക് വേണ്ടി അത് ഒരുക്കിയിട്ട് ദൈവം നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ഹല്ലേലൂയ. ചിലർക്ക് ഞായറാഴ്ച മാത്രമാണ് കൂടാരം ഓണാകുന്നത്. പള്ളി വരുമ്പോൾ മാത്രമാണ് കൂടാരം ഓണാകുന്നത്. മതിയല്ലോ പാസ്റ്ററെ, വീട്ടിൽ നിൽക്കുമ്പോഴെല്ലാം പാളയവാ. ഇന്ന് രാത്രി നിന്റെ വീടിനകത്ത് നിനക്കൊരു പാളയം വിട്ട് കൂടാരത്തിനകത്ത് കയറുന്ന സ്വഭാവമുണ്ടെങ്കിൽ ദൈവം പറയുന്നു, I have something for you. എനിക്ക് നിനക്ക് വേണ്ടി ചിലത് എൻ്റെ കയ്യിലുണ്ട്. ഹല്ലേലൂയ. മോശ ആ പാളയത്തിൽ നിന്ന് പുറത്ത് കൂടാരമടിച്ചു. നിങ്ങൾ ആ ഭാഗം വീട്ടിൽ പോയി വളരെ ശ്രദ്ധയോടെ വായിക്കണം. അത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മോശ ആ കൂടാരത്തിനകത്ത് കയറി, പക്ഷേ ബാക്കി ഇസ്രായേൽ ജനം മുഴുവനും പാളയത്തിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് കൂടാരത്തെ നോക്കുകയാണ്. എൻ്റെ കൂടെ ഉണ്ടോ? ഇവരാരും കൂടാരത്തിൽ കയറിയില്ല. ഇവർ പാളയത്തിൽ നിന്നുകൊണ്ട് കൂടാരത്തെ നോക്കുകയാണ്. നമ്മളിൽ ചിലരെ പോലെ പാളയത്തിൽ നിന്നുകൊണ്ട് കൂടാരത്തിലേക്ക് നോക്കുകയാണ്. വഴിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമെങ്കിൽ. ഹല്ലേലൂയ. പാളയം വിടില്ല വാസേ, പക്ഷെ കൂടാരത്തിനകത്തുള്ളത് വേണം. എൻ്റെ കൂടെ ഉണ്ടോ? ഹല്ലേലൂയ. ഇവരെല്ലാം ആ പാളയത്തിൻ്റെ വാതിൽക്കൽ നിന്നുകൊണ്ട് കൂടാരത്തിൻ്റെ അകത്തോട്ട് നോക്കിക്കൊണ്ടിരുന്നു. ഇനി എന്നെ കേൾക്ക്. മോശ കൂടാരത്തിനകത്ത് കയറിയപ്പോൾ സ്വർഗം തുറന്നു, മഹത്വം ആ കൂടാരത്തിനകത്ത് ഇറങ്ങി വന്നു. മോശ അവൻ്റെ ആ പ്രസൻസിനകത്തിരുന്നു. അവിടെ എഴുതിയിരിക്കുന്നത്, ഒരു സുഹൃത്ത് സംസാരിക്കുന്നത് പോലെ ദൈവം മോശയോട് സംസാരിച്ചു. ഓ ഹല്ലേലൂയ.
What a joy. ഒരു കൂട്ടുകാരൻ സംസാരിക്കുന്നത് പോലെ ദൈവം മോശയോട് സംസാരിച്ചു. അത് മോശയ്ക്ക് മാത്രം അനുഭവിക്കാൻ പറ്റി, ഒരു കൂട്ടുകാരനോട് സംസാരിക്കുന്നത് പോലെ. നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ നിങ്ങളോടൊരു കൂട്ടുകാരനെ പോലെ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ദൈവത്തെക്കുറിച്ച്? ഹല്ലേലൂയ. നിങ്ങൾക്കൊന്ന് ചിന്തിക്കാൻ പറ്റുമോ? ആ കൂടാരത്തിനകത്ത് നിന്നെ കാത്തുകൊണ്ട് നിന്നോട് സംസാരിക്കാൻ നീ ഒന്ന് വരുമെന്ന് ചിന്തിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന നിന്റെ കൂട്ടുകാരനായ ദൈവത്തെക്കുറിച്ച്? ദൈവം മോശയോട് തുടർമാനമായി പറഞ്ഞോട്, വാടാ, കയറി വാ, കയറി വാ, എനിക്കൊരു കൂട്ടുകാരനെ വേണം സംസാരിക്കാൻ, എൻ്റെ ഹൃദയത്തിനകത്തുള്ളത് കൈമാറാൻ, എൻ്റെ ഹൃദയത്തിൽ ഞാൻ എൻ്റെ ജനത്തിന് വേണ്ടി വച്ചിരിക്കുന്നത് തുറന്നു കൊടുക്കാൻ എനിക്ക് ആ കൂടാരത്തിനകത്ത് ഒരാളെ വേണം, കയറി വാ. നിനക്ക് ചിന്തിക്കാൻ പറ്റുമോ എത്ര നാളുകളായി നിന്നെ ആ കൂടാരത്തിൽ പ്രതീക്ഷിച്ച് ദൈവം ഇരിക്കുന്നെന്ന്? നമുക്ക് ജോലി തിരക്കാണ്. ഓ ഹല്ലേലൂയ. നമുക്കാകെ ടെൻഷനാണ്, നമുക്കാകെ പ്രതികൂലമാണ്. പക്ഷേ ആ കൂടാരത്തിനകത്ത് നീ കണ്ടില്ല, ആ കൂടാരത്തിനകത്ത് നിനക്ക് വേണ്ടി ഒരുവൻ കാത്തിരിപ്പുണ്ടായിരുന്നു. We missed it. നമ്മളതിനെ മിസ് ചെയ്തു. നമ്മൾ നമ്മുടെ ടെൻഷന്റെ പുറകെ പോയി, നമ്മുടെ പ്രതികൂലത്തിന്റെ പുറകെ പോയി, രോഗത്തിന്റെ പുറകെ പോയി, നിരാശയുടെ പുറകെ പോയി. പക്ഷെ ദൈവം നിനക്ക് വേണ്ടി ആ കൂടാരത്തിനകത്ത് കാത്തിരുന്നു. അവൻ നിനക്ക് വേണ്ടി കാത്തിരുന്നു. എന്തിനായിരുന്നു? നിന്നെ ഭയപ്പെടുത്താനല്ല, നിന്നെ പേടിപ്പിക്കാനല്ല. ആ കൂടാരത്തിൽ ഒരു സുഹൃത്തിനോട് സംസാരിക്കാൻ ദൈവം കാത്തിരുന്നു. ആ പാളയത്തിനകത്ത് എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുമ്പം ദൈവത്തിൻ്റെ കൂട്ടുകാരൻ ആ കൂടാരത്തിൽ കയറി. എനിക്ക് ആ വാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദൈവം മോശയോട് ഒരു കൂട്ടുകാരനോടെന്ന പോലെ സംസാരിച്ചു. ആ പദം എഴുതിയിരിക്കുമ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്: ദൈവം ഹൃദയം തുറന്ന് മോശയോട് സംസാരിച്ചു. നമ്മൾ ഏറ്റവും നന്നായി സംസാരിക്കുന്ന നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തിനോടല്ലേ? അല്ലേ? നമ്മുടെ നല്ലതും മോശവുമായ എല്ലാ വശങ്ങളും ആർക്കറിയാം? നമ്മുടെ സുഹൃത്തിനറിയാം. കാരണം മനസ്സ് തുറന്ന് സംസാരിക്കും. ഇവിടെ ആ പദത്തിൻ്റെ അർത്ഥം ഇതാണ്: ദൈവം ഹൃദയം തുറന്ന് മോശയോട് സംസാരിച്ചു. ഹൃദയം തുറന്ന് ഒരു കൂട്ടുകാരനോടെന്ന പോലെ സംസാരിച്ചു. ഇനി എന്നെ കേൾക്കണേ, ആ ജനമെല്ലാം പാളയത്തിനകത്ത് നിൽക്കുമ്പം ഒരുവന് മാത്രം ആ പാളയത്തിൽ നിൽക്കാൻ പറ്റിയില്ല. അവന് പറ്റിയില്ല.
ചിലർക്ക് അങ്ങനെ പ്രസൻസ് ഇറങ്ങിയാൽ ചാടിക്കേറും. എൻ്റെ കൂടെ ഉണ്ടോ? എൻ്റെ കൂടെ ഉണ്ടോ? എവിടെ പ്രസൻസ് ഇറങ്ങിയാലും ചാടിക്കേറും. അങ്ങനെയുള്ളവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഓ ഹല്ലേലൂയ. ചിലരുടെ പ്രസൻസ് ഇറങ്ങിയാലും ഇനി ഇവിടെ ഭൂമി കീഴ്മേൽ മറിഞ്ഞാലും അനങ്ങുകയില്ല, അവിടെ തന്നെ ഇരിക്കും, പാളയത്തിനകത്ത് തന്നെ ഇരിക്കും. പക്ഷെ ചിലർക്കത് പറ്റുകയില്ല. പ്രസൻസ് ഇറങ്ങിയോ ചാടിക്കേറും. കേട്ടിട്ടേ, ചിലർ ഈ ആലയത്തിന് പുറത്ത് നിന്നാലും നല്ല ആരാധന കേൾക്കുമ്പോൾ എത്ര തിരക്കുണ്ടെങ്കിലും ചാടി അകത്ത് കയറും. ഓ ഹല്ലേലൂയ. അങ്ങനെയുള്ളവർ ഈ കൂട്ടത്തിനകത്തുണ്ടോ? ദൈവം നിങ്ങളെ എന്തിനു വേണ്ടി കണ്ടിരിക്കുകയാണ്. ആ മനുഷ്യന് പ്രസൻസ് ഇറങ്ങുന്നത് കണ്ടപ്പം സഹിച്ചില്ല. അവൻ പാളയം വിട്ടു. വരും വരായികളൊന്നും അവൻ ചിന്തിച്ചില്ല. അവൻ പാളയം വിട്ടു. അവൻ ഇറങ്ങി കൂടാരത്തിൻ്റെ അടുത്തോട്ട് നടക്കുകയാണ്. അവൻ്റെ പേര് യോശുവ എന്നാണ്. ആ കൂടാരത്തിനകത്ത് വേറെ ആർക്കും പ്രവേശിക്കാൻ പറ്റില്ല. അത് മോശയ്ക്ക് വേണ്ടി മാത്രം ദൈവം തുറന്ന കൂടാരമായിരുന്നു. എന്നാൽ യോശുവയ്ക്ക് ഒരാഗ്രഹം, എനിക്ക് കഴിയുന്നിടത്തോളം അടുത്ത് പോയി ഇതിനെ കാണണം. അവൻ പാളയത്തിൽ നിൽക്കാൻ പറ്റിയില്ല. അവൻ നടക്കുന്നു. അവൻ ആ കൂടാരത്തിൻ്റെ സമീപത്തേക്ക് അടുക്കുന്തോറും ആ പ്രസൻസിൻ്റെ മണം ഇവൻ അറിയാം, ആ പ്രസൻസിൻ്റെ ഇന്റൻസിറ്റി അവൻ അറിയാം, ആ സാന്നിധ്യത്തിൻ്റെ ആഴം അവൻ അറിയാം. അവൻ ആ കൂടാരത്തിൻ്റെ അടുത്തോട്ട് അടുത്ത് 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 പോയി. അവിടെ അവന് മനസ്സിലായി, ഇതാ അകത്ത് ഒരു സുഹൃത്ത് മറ്റൊരു സുഹൃത്തിനോട് സംസാരിക്കുകയാണ്, ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനോട് സംസാരിക്കുകയാണ്. യോശുവ അവന് കഴിയുന്നിടത്തോളം അകലത്തിൽ നിന്ന് ആ പ്രസൻസിൻ്റെ മണം, ആ പ്രസൻസിൻ്റെ അവൻ ടേസ്റ്റ്, ആ പ്രസൻസിൻ്റെ ആഴത്തെ അവൻ ദൂരത്ത് നിന്ന് അതിനെ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി എന്നെ കേൾക്ക്, അവൻ ആ പ്രസൻസിൻ്റെ ആ ഡെപ്തിനെ മനസ്സിലാക്കി. ദൈവം മോശയുടെ അടുക്കൽ ഇറങ്ങി വന്ന് സംസാരിക്കുന്നു. ചില മിനിറ്റുകൾ കഴിഞ്ഞു, ചില മണിക്കൂറുകൾ കഴിഞ്ഞു. ദൈവം മോശയോട് സംസാരിക്കുന്നത് അവസാനിപ്പിച്ചു. മോശ കൂടാരത്തിൽ നിന്നും ഇറങ്ങി. ആ മഹത്വം തിരികെ പോയി, ആ ഗ്ലോറി തിരികെ പോയി. പക്ഷേ മോശ ഇറങ്ങിപ്പോയ തക്കം നോക്കി ഒരു മനുഷ്യൻ ആ കൂടാരത്തിൻ്റെ അകത്തോട്ട് കയറി. ഇപ്പം പ്രസൻസ് അവിടെ ഇല്ല, ആ ഗ്ലോറി അവിടെ ഇല്ല. പക്ഷേ ആ ഗ്ലോറി ഇറങ്ങിയ സ്ഥലത്ത് ആ മനുഷ്യൻ കയറി നിൽക്കുകയാണ്. അവിടെ ബൈബിൾ എഴുതിയിരിക്കുന്നത്, യോശുവയോ കൂടാരത്തെ വിട്ടുപിരിയാതെ അവൻ അവൻ്റെ ഹൃദയം തുറന്ന് അവൻ്റെ കൈകൾ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നു, എഴുതിയിട്ടില്ല, ഇങ്ങനെ ചിന്തിക്കുന്നു, അവൻ നെടുമ്പാടെ അവരുടെ വീട് കാണാം. അവൻ്റെ കൈകളെ വിരിച്ചു വെച്ച് അവൻ ആ കൂടാരത്തിൽ കിടക്കയാണ്. അവൻ ആ പ്രസൻസിനെ സ്നേഹിച്ചു. ഞാൻ ചിന്തിക്കുന്നു, അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ച പ്രാർത്ഥന ഇതായിരുന്നു: കർത്താവേ, നീ ഒരിക്കലെങ്കിലും മോശയോട് കൂടെ ഇവിടെ ഇരുന്നത് പോലെ എൻ്റെ കൂടെ ഒന്നിരിക്കണം. നീ മോശയോട് കൂടെ ഇരുന്നത് പോലെ, നീ നിന്റെ ദാസനോട് സംസാരിച്ചതുപോലെ, നീ നിന്റെ ദാസനോട് ഇടപെട്ടതുപോലെ, അവൻ നിന്റെ ശബ്ദം കേട്ടതുപോലെ എനിക്ക് നിന്റെ ശബ്ദം കേൾക്കണം, എനിക്ക് നിന്നെ കാണണം, എനിക്ക് നിന്നെ അനുഭവിക്കണം. അവൻ കൂടെ ഇരുന്നത് പോലെ എന്റെ കൂടെ.
എൻ്റെ കൂടെ. അവൻ കരഞ്ഞു, അവൻ നിലവിളിച്ചു കാണും, അവന് കഴിയുന്നത് പോലെ പ്രാർത്ഥിച്ചു കാണും. പക്ഷേ ഒന്നും നടന്നില്ല. ആ ഗ്ലോറി അവിടെ ഇറങ്ങിയില്ല, ആ പ്രസൻസ് അവിടെ ഇറങ്ങിയില്ല. പക്ഷേ ദൈവം അതിനെ അവൻ്റെ പുസ്തകത്തിൽ കുറിച്ചിട്ടു. എൻ്റെ അഭിഷിക്തൻ പ്രാർത്ഥിച്ചിരിക്കുന്നു, മോശയോട് കൂടെ ഇരുന്നത് പോലെ എൻ്റെ കൂടെ ഇരിക്കണം. ദൈവം അന്ന് ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തില്ല. അന്ന് എൻകൗണ്ടർ അവൻ ഉണ്ടായില്ല. അന്ന് അവൻ ആ ഗ്ലോറി കണ്ടില്ല. അവൻ ആ ഗ്ലോറി ഇല്ലാത്ത കൂടാരത്തിനകത്ത് മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിട്ട് തിരികെ ഇറങ്ങിപ്പോയി. പക്ഷെ ദൈവം അവൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടു. ചില വർഷങ്ങൾ കഴിഞ്ഞു, മോശ മരിച്ചു, ഇസ്രായേൽ അനാഥമായി. ആരവരെ നയിക്കുമെന്ന് ചോദ്യം വന്നു. ദൈവത്തിന് രണ്ടാമതൊന്ന് ചോദിക്കേണ്ടി വന്നില്ല, ചിന്തിക്കേണ്ടിയും വന്നില്ല. അവൻ പുസ്തകം തുറന്നപ്പോൾ ആ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, എൻ്റെ ദാസനായ യോശുവ എന്നോട് പ്രാർത്ഥിച്ചു, ഇതാ മോശയോട് കൂടെ ഇരുന്നത് പോലെ എന്നോട് കൂടെ ഇരിക്കണം. ആ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കാൻ സമയമായി ദൈവത്തിൻ്റെ മനസ്സിലായി. തലകുനിച്ച് പരാജയപ്പെട്ടിരുന്ന ആ യോശുവയുടെ കൂടാരത്തിനകത്ത് ഇതാ അവൻ പ്രാർത്ഥിച്ച ആ ഗ്ലോറി ഇറങ്ങി വന്നു.